എപ്പോഴും നമ്മൾ മീൻ സാധാരണ പോലെ വെറുതെ കണ്ട് ഉപ്പ് മഞ്ഞളൊക്കെ തേച്ച് പൊരിച്ചെടുക്കല്ലേ ചെയ്യുക. എന്നാൽ നമ്മളതൊന്ന് വേറെ ഐറ്റത്തിലൊന്ന് ചെയ്ത് നോക്കിയാലോ. ഈ മീനിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ, ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. മീൻ കൊണ്ടുവന്നതിന് ശേഷം അത് ക്ലീൻ ചെയ്ത് വരിഞ്ഞെടുത്തതിലേക്ക് ഉപ്പും മഞ്ഞളും മുളകൊക്കെ ചേർത്ത് ഒന്ന് മസാല ചേർത്ത് ഫ്രിഡ്ജിൽ ഞാനൊരു 6 മണിക്കൂർ വരെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എപ്പോഴും മീൻ കൊണ്ടുവരുമ്പോൾ ഒന്നില്ലെങ്കിൽ മീൻ മുളകിടും, അല്ലെങ്കിൽ മീൻ പൊരിച്ചെടുക്കും. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടൊക്കെ ഇങ്ങനെ വലിയ മീൻ കിട്ടുമ്പോഴേ ചെയ്യാൻ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വലിയുള്ളിയും ഒക്കെ അരിഞ്ഞ് ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ വലിയ ഉള്ളി വേണ്ട എന്നുള്ളവർക്ക് ചെറിയ ഉള്ളി മാത്രമായിട്ട് എടുക്കാം കേട്ടോ. ഇനി ഒരു 6 മണിക്കൂറിന് ശേഷമുള്ള ഒരു ക്ലിപ്പുകളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിത് 6 മണിക്കൂറിന് ശേഷം ഒരു ചട്ടിയൊക്കെ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളെ മീൻ മാഗ്നേറ്റ് ചെയ്ത് ആദ്യം പൊരിക്കാനൊരടുപ്പത്ത് വെച്ചു. പിന്നെ മറ്റൊരടുപ്പത്ത് ഞാനിതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും കുറച്ച് പെരുംജീരകവും ഉലുവയും ചേർത്ത് നമ്മൾ വലിയുള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ചെറിയുള്ളി അരിഞ്ഞതും ഒക്കെ ചേർത്ത് കൊടുത്ത് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്യുന്നത് അല്ലേ. ഇത് വഴന്ന് വരുന്ന നേരത്ത് ഞാൻ കുറച്ച് പുളിവെള്ളത്തിലേക്ക് ഇതുപോലെ തന്നെ കുറച്ച് പെരുംജീരകവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും ഒക്കെ ഒന്ന് ചേർത്ത് കുറച്ച് ഒരു അരമുറി ബീട്രൂട്ടും കൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്, റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്ത് നന്നായി വഴറ്റി വരുന്ന നേരം കൊണ്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലും കൂടി എടുത്ത് വെച്ചു. ഇതുപോലെ മീനൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ തീ ഓഫ് ചെയ്തിടുക. നമ്മൾ ഉള്ളിയുടെ മസാലയൊക്കെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേസമയം വാഴൻ്റെ ഇല ഉണ്ടെങ്കിൽ നമുക്ക് വാഴൻ്റെ ഇല സെറ്റ് ചെയ്ത് വെക്കാം. എനിക്ക് വാഴൻ്റെ ഇല കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് നമ്മളെ ഫോയിലിൻ്റെ കൂടെ തന്നെ ഒരു 2 ഫോയിലും കൂടി എക്സ്ട്രാ വെച്ച് ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമ്മുടെ ഉള്ളി വയുന്നതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ ആ മസാലയിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ആ പുളിയും എരിവൊക്കെ ഒന്ന് മീനും കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം ആ വെള്ളം ഒഴിച്ചിട്ടുള്ളത് ഇനി നമ്മൾ ആ മീൻ പൊരിച്ച മീനിനെ ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചിട്ട് പൊരിച്ചതാണ് കേട്ടോ മീൻ. അതിനെ ഞാൻ ആ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ആ ഗ്രേവിയൊക്കെ ഒന്ന് അതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുത്ത് നമ്മളെ ചെറിയുള്ളിയുടെ മസാല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വലിയുള്ളി കൂടുതലായിട്ട് ചേർക്കുന്നതിനേക്കാളും ചെറിയുള്ളി ചേർക്കുക നല്ലത്. അതൊന്ന് എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ആ പാലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നും ഒന്നിനില്ല കേട്ടോ. അരമുറി തേങ്ങയുടെ പാൽ അത്ര തന്നെ. അതും കൂടി ചേർത്ത് വീണ്ടും അത് ആ മീനെ അതിൽ തന്നെ ആ തേങ്ങാപ്പാൽ വറ്റി എണ്ണ തെളിയുന്നവരെ ആ കുഴമ്പ് രൂപത്തിലുള്ള മസാലയിൽ കിടന്ന് മീനിങ്ങനെ വേവുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പുളിയൊക്കെ കയറി നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പച്ചമുളകും കുരുമുളക് വേണമെങ്കിൽ നമുക്കിനി വീണ്ടും കുറച്ച് കുരുമുളകൊക്കെ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കട്ടോ.
ഇനി ഇതിലേക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് ആ എണ്ണയും കൂടി തെളിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫോയിലിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഫോയിലിൻ്റെ അടിയിൽ ഒന്നും കൂടി ഒരു ഫ്ലേവറൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഒരു തക്കാളിയുടെ 2 പീസും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം, വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ തക്കാളിയും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ നല്ല ഗ്രേവിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ മീനെ കൊടുന്നതിനെ അതിൽ വെക്കുകയാണ്. അപ്പം മീൻ ഉടയാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്കത് സെർവ് ചെയ്യുമ്പോൾ അത് അത്രയും ഭംഗിയിൽ തന്നെ സെർവ് ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. ഇതതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും മുകളിൽ വേണമെങ്കിൽ മല്ലിയിലയും കറിവേപ്പിലയും തക്കാളിയും അങ്ങനെയുള്ളതൊക്കെ ചേർക്കാം. നമ്മൾ ആ മീൻ വേവിച്ചിട്ടുള്ള ഗ്രേവി അതിൻ്റെ മുകളിൽ മറക്കാതെ മുഴുവനായി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശേഷം വീണ്ടും തക്കാളിയുടെ പീസോ ഞാൻ പറഞ്ഞ പോലെ തന്നെ പച്ചമുളകോ കറിവേപ്പിലയോ കുരുമുളകിൻ്റെ പൊടിയോ നിങ്ങൾക്ക് എന്തെങ്കിലും മസാലയുടെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കത് നന്നായി പൊതിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇത് തിരിച്ചു മറിച്ചിട്ടൊന്ന് പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊരു 5 മിനിറ്റത്തെ അതോടൊക്കെ നമ്മൾ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടോടുക്കനെ തന്നെ ഒന്ന് കഴിച്ച് നോക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ ആ പുളിയൊക്കെ നിറഞ്ഞ ആ മസാലയൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണേ.